നമ്മളന്ന് ഓണം പ്രമാണിച്ച് നമ്മൾ കാട് വെട്ടൽ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ പെട്ടെന്ന് കാട് പിടിക്കും, കാരണം ഈ പണയാണ്, പിന്നെ മല ഭാഗമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കാട് പിടിക്കും. അപ്പോ മഴ ഇപ്പം തുടർച്ചയായിട്ട് പെയ്തത് കൊണ്ട് കാട് അധികമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് കാട് വെട്ടാം.
ചേട്ടനുണ്ട്.
വീട്ടിന്റെ ഇത് അവിടെ വെട്ടി തകർക്കുന്നുണ്ട്, ഞാൻ ഇവിടെ വെട്ടി തകർക്കുന്നുണ്ട്.
കളി.
അവനെ മൈക്ക് കൊടുക്കാത്തത് പാറിന്റെ ദേഹത്ത് കൊള്ളല്ലേ. വീഡിയോഗ്രാഫർ പാറുവാണ്. ഓഹോയ്, എന്തുവാടാ അത്? പതുക്കെ വെട്ടേ, ദേഹത്ത് കയറി കൊള്ളും, അത് കയ്യിൽ നിന്ന് മാറുകയാണെങ്കിൽ. അടുത്ത് ബലവാനായ നമ്മുടെ പാറു ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഉം നടക്കട്ടെ, ചെടി മാത്രം വെട്ടാതിരുന്നത്, ബാക്കിയെല്ലാം വെട്ടിക്കും.
അവിടെ എത്തുന്നത് എനിക്കറിഞ്ഞു.
എന്ത് ഈ പുല്ലുകൾ കൊണ്ട് ദേഹം ചൊറിയുന്നുണ്ടോന്നൊരു ഡൗട്ട്.
അത് സോറി.
ഹലോ, ഞാൻ വൃത്തിയാക്കിയെടുത്ത് നീ വൃത്തിയാക്കണ്ട, വൃത്തിയാക്കാത്തടത്ത് നീ വൃത്തിയാക്ക്.
എന്നിട്ട് അവിടെ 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 അവിടെയൊക്കെ
വെട്ടി കുഴിക്കണ്ട, നീ കുഞ്ഞു ഇത് വെച്ച് ചെയ്. ഓ, അത് കാലിക്കൂടെ വീഴും. അതെന്താ നമ്മാട്ടിയുടെ കൈ അങ്ങനെ ഇരിക്കുന്നത്?
ഇതാ.
ആ ഉം ശരി, ഓൾഡ് നമ്മാട്ടി.
ഇവിടെ വെട്ടാ, അങ്ങോട്ട് വെട്ടി കുറച്ച് പോവാ.
എന്താ ഞാൻ വെട്ടട്ടെ ഗൈസ്. നല്ല കാടുണ്ട് ഗൈസ്. എന്താ നമ്മള് മുറ്റം മൊത്തം കാടാണ്. നമുക്ക് നേരെ കാട് വെട്ടി വൃത്തിയാക്കാം. പകുതി വൃത്തിയാക്കിയതിന് ശേഷം കാണിക്കാം. ആഹാ, നല്ല കാറ്റ്. തുടങ്ങിയില്ലല്ലോ, ആരംഭിച്ചില്ലല്ലോ, അതിന് മുന്നേ നീ തുമ്മാൻ തുടങ്ങിയ.
വെട്ടട്ടാ, വെട്ടി തകർക്കട്ടെ.
ഉം
ഇവിടെ ഒന്നും ഒന്നുമില്ല അമ്മ. എന്തോ
എന്ത് സാധനം? പാമ്പ് പഴുതാര അല്ലേ?
അവിടെ നിന്ന് വെട്ടിട്ടോ.
ഇവിടെ തന്നെ വെട്ട്, ഇന്നെങ്ങനെ വെട്ട്. നിന്റെ അടുത്ത് ആ കാട് വെട്ടാനല്ലേ, ഇവിടുത്തെ കാട് വെട്ടാനാ പറഞ്ഞു.
അമ്മ ഇതിന് നല്ല മൂർച്ചയുണ്ട് അമ്മ, നല്ല മൂർച്ചയുണ്ട്.
ശരി. ഓ ഓ അതല്ലേ ഞാൻ വെട്ടാൻ പറഞ്ഞത്.
മരമൊക്കെ വെട്ടിക്കളി.
ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, ഇതാ ഞാനാണ് വെട്ടി കളിയിട്ട വെട്ടിവിട്ടത്.
അതല്ലേ ഞാൻ പറഞ്ഞത് വെട്ടാൻ.
അന്തരി വേണ്ട.
ആറ് ചുമ്മാ വിളിക്കാതെ.
വെട്ടി വെട്ടി വരുമ്പോ അതിന് മൂർച്ച കൂടും. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഇട്ട് കത്തിക്കാം. ഉണ്ടല്ലോ റോസ നിപ്പുണ്ട്. കണ്ട ആ ഒരു ഭാഗം ഫുള്ള് ചെടി. ഇതാണ്ട് ഇവിടെ വിറവിനെല്ലാം എടുക്കണം. ഇത് ഇത്രയും വൃത്തിയാക്കണം. അപ്പൊ നമ്മളെ പാതിയിൽ വരാം. അപ്പം വീഡിയോ എടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പണി നടക്കൂല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഓണം പ്രമാണിച്ച് പുല്ലുവെട്ടൽ ചടങ്ങ്.
ഓണം പ്രമാണിച്ച് നമ്മള്
ആ ആ
കാട് വെട്ടി തെളിക്കൽ ചടങ്ങ് നടത്തി. ഇടയ്ക്കൂടെ ഒരു ഉണക്ക ചെടിയുണ്ട്. എടാ വഴിയിൽ ചവറിടാതെ നീ മോളിൽ നിന്ന് വെട്ടേ. ഏത് ചവറും വലിയ ഏത് ചവറും നീങ്ങും.
കോപ്പിറൈറ്റ് വരുമോ അമ്മ?
ഓ
നോക്ക് നീങ്ങി പോണ്.
വലിയ ഏത് ചവ ചവറും നീങ്ങുന്ന തുറപ്പ. തുറപ്പായിട്ട് തൂത്താ പോലും ഇത്ര വൃത്തിയാവൂല.
അതുകൊണ്ട് അത്രയും ആ തുറപ്പായിട്ട് തൂത്ത് കൂട്ടിയതാണ്.
നമ്മൾ ബാക്ക് സൈഡ് പുല്ല് വെട്ടാൻ പോവാണ് ഗൈസ്.
മേലെ പറിക്കുന്നത്
നിനക്ക് വേണ്ടേ?
എനിക്ക് ഇവിടെ വരെ കയറി ഇറങ്ങുന്നത് കിട്ടിയിട്ട്
അമ്മ
ഇങ്ങോട്ട് ചവറിടല്ലേ, നീ തൂക്കേണ്ടി വരും.
അമ്മ
ഇവിടെ തൂക്കാൻ. ഓ ഇപ്പുറത്ത് തൊട്ടാ
ഞാൻ വീഡിയോ എടുത്തേ.
ചവറെല്ലാം വാരി കത്തിക്കണം. എന്തിനാണ് കഞ്ചി ഒരുപാടാക്കല്ലേ, അത് പുല്ല് എടുത്ത് ചാക്കിലാക്ക
ഇവിടെ തൊട്ടാടി കൂടുതലാണ്.
ചാക്കിനകത്താക്കാനുള്ളതാണ്.
അമ്മ അവിടെ നോക്ക്, സൂം ചെയ്താണ് അമ്മേനെ എടുക്കുന്നത്. അമ്മേനെ കാണുന്നില്ല അവിടെ. ഞാൻ അങ്ങോട്ട് വരാം.
പിച്ചാത്തിട്ടേക്കണ ഗ്ലൗസ് ഞാൻ കഴുകി ഇട്ടേക്കണത്. നീ വേണമെങ്കിൽ എടുത്തോ, അത് നിന്റെ ഗ്ലൗസ്. ഇത് ഞാൻ കഴുകി ഇട്ടേക്കണത്.
മമ്മ
അതെന്താണെന്ന് ചോദിച്ചാ അറിയോ?
അമ്മ ആഹാ, നല്ല ചിരി. നാളെ ഒന്നാ ഓണം.
ആ ഒന്നാ ചോറിന്റെ തീ കത്തണാന്ന് നോക്കണം. അരി അടുപ്പിട്ടിട്ടാണ് അരി അടുപ്പിട്ടിട്ടാണ് പുല്ല് പറിക്കാറിങ്ങനെ.
ആഹാ, പുല്ലുകൾ അമ്മേനെക്കാട്ടി വലുത്. വാ, ഇതും കൊച്ചന് കൊടുക്കാനാണോ?
പോയില്ല പോയില്ല പിടി.
എന്താണ് പരിപാടി രണ്ടും കൂടെ?
സ്കോർ മുപ്പത്, തീ ഒമ്പത്.
എവിടെ?
പോന്നെ.
ഇന്നത്തെ പരിപാടി വൃത്തിയാക്കൽ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് പറ്റുന്നത്
രണ്ട്,
സൈക്കിൾ
ചെറിയ
നാല്, അഞ്ച്,
അമ്മ സൈക്കിൾ ശരിയാക്കി അല്ലേ അമ്മ? ഏ
ആറ്,
ഗിയർ വെച്ചില്ല, സാധയാക്കി ഗിയർ പിന്നെ
ഏഴ്, ഒമ്പത്,
ഓണം പ്രമാണിച്ച് എന്താ എന്താണ് നിങ്ങളുടെ മനസ്സിലിപ്പോ തോന്നുന്നത്?
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
ഉമ്മ ഇരിക്കണം. സ്കൂളിൽ പോണ്ട.
അയ്യോ,
ചെന്നിന്റെ കാര്യം
പതിനഞ്ചായി.
നീയല്ലേ അടിക്കാത്ത, ഞാനല്ലേ.
പറ, ഓണം പ്രമാണിച്ച് എന്താണ് നിങ്ങളുടെ മനസ്സിലിപ്പോ തോന്നുന്നത്? സന്തോഷാണോ, ഒരു ഉഷാറാണോ, എന്ത് തോന്നുന്നു പറഞ്ഞു മനസ്സിൽ?
എല്ലാം ഉണ്ട്.
നമ്മുടെ വൃത്തിയാക്കൽ ചടങ്ങുകളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വൃത്തിയാക്കാം. വെയിൽ പോയല്ല, വെയിലുണ്ടെന്ന് വന്നല്ലേ അമ്മ ബാക്കി വൃത്തിയാക്കത്ത. വാ വൃത്തിയാക്കാം.
വൈകുന്നേരം വൃത്തിയാക്കാൻ ബാക്കി.
ബാക്കി
ഇപ്പൊ വെയിലില്ല, കാറ്റുണ്ട് തണലുണ്ട്.
ബാക്കി വൈകുന്നേരം.
രണ്ട് മൂന്ന് ദിവസമായി കഴിച്ച് നമ്മളെ ഈ വൃത്തിയാക്കൽ സംഭവം തുടങ്ങിയിട്ട്.
ഇപ്പൊ അവിടെ മൊത്തം ജമന്തി ഇട്ട് അല്ലേ അമ്മ?
മഴ പെയ്താ പെട്ടെന്ന് പുല്ലുകളെല്ലാം പിടിച്ച് കയറും.
ഏ ഏ അമ്മ
ഇവിടെ കുറച്ച്
ചേട്ടാ ദാ
ഇവിടെ ഒരു
കാറ്റ്.
ഒന്ന്
ഇതെല്ലാം ഇനി കത്തിക്കണം.
പോ.
അമ്മ അവിടെ മൊത്തം ജമന്തി ഇട്ട് ഇട്ട് പൂ പറിച്ചല്ല പറിക്കാൻ പോവാ.
കത്തിക്കാൻ പറ്റുള്ളൂ. എവിടെ
പുല്ല് ബാക്കില് വെയിലില്ല, വെയിലില്ല, കാറ്റുമുണ്ട്.
അത് ഭയങ്കര വെയിലാണ്. കഴിക്കണ്ടേ? അത് തുറന്നത് വെച്ചിട്ട് പോവാം.
കാറ്റടിക്കണോണ്ട് വന്നില്ല.
എവിടെ?
പുറത്ത് പോയി കഴിത്താടങ്ങി.
ആ ഇനി അവിടെയും കാടടിക്കണം അല്ലേ അമ്മ? ഏ
ആ ഇവിടുത്തെ കാടി എന്താണ് നിന്റെ
പൊന്നെ
ശല്യക്കാരി?
അമ്മ നമ്മളെ മീന്,
എനിക്ക് പേടിയാണ്.
ഏ
നമ്മളെ മീന് കൂടിയത്. ഓ ആ മീൻ
മീന്.
എല്ലാവർക്കും നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും പേരിൽ ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം പറ.
Happy Onam,
ഹാപ്പിയാണോ?
advance happy Onam. നാളെയാണ് ഒന്നാണ്.
നാളെയാണ് ഒന്നാം ഓണം. അത് പ്രമാണിച്ച് നമ്മുടെ വൃത്തിയാക്കൽ ചടങ്ങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദാണ്ട് ഇവിടെയുണ്ട്, ഇതിനകത്തുണ്ട്. ദാടക്കണ് ദാടക്കണ്. വേണ്ടേ? ഇതെന്തൊരു മീനിത്? ഇതെന്തൊരു മീന്?
Full red
ഈ ഗപ്പി പ്രഗ്നന്റ് ആണെന്നാണ് എന്റെ
ആഹാ, നോക്ക്, ഇത് നോക്കമ്മ, കോടിക്കണോക്ക്.
തന്നെ.
അല്ലെ ഇത് പോവും. എന്നുണ്ടേ? ആഹാ, കളർഫുൾ മീൻ. ഇതാ ഇതിനകത്തുണ്ട് കുട്ടി. ഇതിനകത്തുണ്ടാ? ഇതിനകത്തുണ്ടോ?
ഞണ്ട്
വാ കളിക്കാം.
മിണ്ടാ.
വേണ്ട കുട്ടി, അതിന്റെ
കുട്ടികൾ എല്ലാം അടച്ചിട്ട് കാക്ക കൊത്തി.
ഫുൾ ഫാമിലി ഉണ്ട്. അതിന്റെ കുഞ്ഞുങ്ങളാണ് ദാ ഇതിൽ കിടക്കണത്. ഏമ്മ, അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കണത്.
അതില് നോക്കാം, അതിനകത്ത് മൂടിയിടല്ലേ.
മാമിക്ക് കൊടുത്തതിന് ശേഷം രണ്ടാമത് പിടിച്ചിട്ടേനത്.
നമ്മളെ കിളിക്കുട്ടന്മാർക്കൊക്കെ വെള്ളം വെച്ച് കൊടുത്താ.
ഞാൻ ഇന്നലെ വെച്ചു. ഇവിടെ എന്റെ ബാറ്റ്. അയ്യോ,
അമ്മ അടിക്കോ അടിക്കോ. ആ
കാറ്റ്. ആ
എന്തേ ഇല്ലേ?
കളിക്കാൻ വാ,
പല്ലെല്ലാം പോയ
അയ്യേ, കല്ല്.
ആടിച്ചു വിട്ട് ഇങ്ങോട്ട് നോക്ക്. എന്തിനി
തെറ്റിപ്പൂ തെറ്റിപ്പൂ അത്താടാ നാളെ
തെറ്റിപ്പോ മാത്രം പറ്റാത്തടാ മതി.
അമ്മ കാരണം എന്തായാലും ഞാൻ വീഡിയോ എടുക്കും.
ചെരുപ്പ്
കേറ്, ഇതെന്തൊരു
അവന്റെ പല്ല് കാണിക്കടാ.
കയറാ.
നമ്മ കേറൊന്നും പോയില്ല. അതിനകത്ത് പോയി.
അവിടെ
നീ ഓണത്തിനിട്ട് വരയ്ക്കാനാ ഇതെല്ലാം കൊണ്ടുവന്നത്? വെള്ളം കുടിക്കണില്ലേ? വെള്ളം വേണ്ടേ?
അമ്മ കളിക്കാൻ പറഞ്ഞ വാ കേറി ആടി പാർക്കുന്നു ഇന്ന് ബോൾ.
ഇത് എന്റെ ബോളല്ലേ?
യാ, കട്ടിയുള്ള എടുക്കാൻ വിചാരിച്ചു. കാടി.
അവന്റെ കുറച്ച് ശിഖരങ്ങൾ അങ്ങോട്ട് ഓടിച്ചു വിടും.
അവിടെ വെച്ചേ. Dubai chocolate.
ഓ, London.